നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാടുകാണിച്ചുരത്തിൽ പോത്തിന്റെ ജഡം തള്ളാനുള്ള നീക്കം തടഞ്ഞ് വനം വകുപ്പും പോലീസും. ഇന്ന് രാവിലെ പത്തേ മുപ്പതോടെയാണ് സംഭവം. നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേ സർവേ നടത്തി ഭൂമി ഏറ്റെടുത്തിട്ട് രണ്ടു വർഷം. നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാത്തതിൽ അമർഷം പുകയുന്നു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന എളുപ്പമാർഗം കൂടിയാണ് ഈ മലയോര ഹൈവേ. കാട്ടുപന്നി സ്കൂട്ടറിന് കുറുകെ ചാടി പൊതുപ്രവർത്തകന് പരിക്ക്. കരുളായിലെ മുണ്ടോടൻ അബ്ദുൾ കബീറിനാണ് പരിക്ക് പറ്റിയത്. ശനിയാഴ്ച രാത്രിയോടെ എടക്കര പൂക്കോട്ടുംപാടം മലയോര ഹൈവേയിൽ കരുളായി മാവേലി സ്റ്റോറിന് സമീപമാണ് സംഭവം. മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തം പടരുകയും ജീവനെടുക്കുകയും ചെയ്യുമ്പോഴും ഈ മാസം ആകെ നൂറ്റി ആറ് പേർക്ക് മാത്രമാണ് രോഗം സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഒരാഴ്ചക്കിടെ കുറ്റിപ്പുറത്തും വഴിക്കടവിലും മാത്രം നൂറ്റി എഴുപതോളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നിരിക്കെയാണ് ജില്ലാ ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ ഈ കുറവ്. പൂച്ചക്കുത്തിൽ അന്തർ സംസ്ഥാന റോഡിൽ റോഡിന്റെ രണ്ട് ഭാഗത്തായി റോഡ് നിരത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന നാല് വീതം ഹമ്പുകൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയായി മാറുന്നു. ഇവിടെയുള്ള വലിയ ഹമ്പുകൾ നീക്കം ചെയ്ത് ഈ ഭാഗത്ത് റോഡിൽ റിഫ്ലക്ടർ ലൈറ്റോട് കൂടിയ റോഡ് സ്റ്റഡുകൾ സ്ഥാപിക്കണമെന്ന് ആവശ്യം. വാർത്തകൾ വിശദമായി. നാടുകാണി ചുരത്തിൽ പോത്തിന്റെ ജഡം തള്ളാനുള്ള നീക്കം തടഞ്ഞ് വനം വകുപ്പും പോലീസും. ഇന്ന് രാവിലെ പത്തേ മുപ്പതോടെയാണ് സംഭവം. വഴിക്കടവ് ആനമറി വനം ചെക്ക് പോസ്റ്റിലൂടെ കടന്നു പോകുകയായിരുന്ന കർണാടക മൈസൂർ രജിസ്ട്രേഷൻ ലോറി സംശയത്തെ തുടർന്ന് വനം ചെക്ക് പോസ്റ്റിലെ വനപാലകർ പരിശോധിച്ചപ്പോഴാണ് പോത്തിന്റെ ജഡം കണ്ടത്. തുടർന്ന് വഴിക്കടവ് പോലീസിനെ വിവരമറിയിച്ചു.
എസ് ഐ വേണുവിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി ഇവരെ ചോദ്യം ചെയ്തതോടെ കാവനൂർ ഭാഗത്ത് നിന്നും ചന്ത കഴിഞ്ഞു വരികയാണെന്നും പോത്തിന്റെ ജഡം കുഴിച്ചിടുവാനായി നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്നും ഇവർ പറഞ്ഞു. പോത്തുകളെയുമായി താമരശ്ശേരി ചുരം വഴിയാണ് ഇവർ കാവനൂരിൽ എത്തിയത്. നാടുകാണി ചുരത്തിൽ മുൻപും പോത്തിന്റെ ജഡങ്ങൾ തള്ളിയ സംഭവമുണ്ട്. മഴ പെയ്താൽ ഇതിന്റെ അവശിഷ്ടങ്ങൾ നാടുകാണിയുടെ താഴ്വാരങ്ങളിലൂടെ ചോലകളിലേക്കും എത്തും. ഈ ചോലകളിലെ വെള്ളമാണ് താഴ്ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ ഉപയോഗിക്കുന്നത്. പോലീസ് ഇടപെട്ടതിനെ തുടർന്ന് പാൽമുണ്ട ഭാഗത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കെ സി ബിയുടെ സഹായത്തോടെ പോത്തിന്റെ ജഡം കുഴിച്ചിട്ട ശേഷമാണ് ലോറി നാടുകാണി ചുരം വഴി കടത്തിവിട്ടത്.
നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേ സർവേ നടത്തി ഭൂമി ഏറ്റെടുത്തിട്ട് രണ്ടു വർഷം. നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാത്തതിൽ അമർഷം പുകയുന്നു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന എളുപ്പമാർഗം കൂടിയാണ് ഈ മലയോര ഹൈവേ. കോഴിക്കോട് ജില്ലയിലെ കക്കാടംപൊയിൽ വരെയും പൂക്കോട്ടുംപാടത്തുനിന്ന് മയിലാടിപ്പാലം വരെയുമാണ് ഇപ്പോൾ ഹൈവേയുടെ പ്രവൃത്തി നടന്നത്.
മയിലാടിപ്പാലം മുതൽ നായാടംപൊയിൽ വരെയുള്ള ഇരുപത്തൊന്ന് കിലോമീറ്റർ ഭാഗത്തെ പ്രവൃത്തിയാണ് എന്ന് തുടങ്ങുമെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ കിടക്കുന്നത്. രണ്ടു വർഷം മുൻപ് ചാലിയാർ പഞ്ചായത്ത് ഹാളിൽ P K Basheer M L എയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും ഇതിന്റെ ഭാഗമായി സർവേ നടത്തി ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അന്ന് മൂന്ന് മാസത്തിനുള്ളിൽ നടപടികൾ പൂർത്തീകരിച്ച് ടെൻഡർ ചെയ്യും എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ രണ്ടു വർഷമായിട്ടും ടെൻഡർ നടപടി ആരംഭിച്ചിട്ടില്ല. മലയോര ഹൈവേക്ക് ആരാണ് തടസ്സം നിൽക്കുന്നതെന്ന ജനങ്ങളുടെ സംശയത്തിന് ഉത്തരം നൽകുവാൻ ജനപ്രതിനിധികൾക്ക് ഉൾപ്പെടെ കഴിയുന്നുമില്ല. കിഫ്ബിയുടെ ഏജൻസിയായ കേരള റോഡ് ഫണ്ട് ബോർഡിലെ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിലാണ് അന്ന് സർവേ നടത്തിയത്. കിഫ്ബി ഫണ്ടിൽ എൺപത് കോടി രൂപ ചിലവഴിച്ചാണ് മലയോര ഹൈവേയുടെ ഈ ഭാഗം പൂർത്തീകരിക്കുക. കേരള റോഡ് ഫണ്ട് ബോർഡിനാണ് നിർമ്മാണ ചുമതല. മലയോര മേഖലയുടെ വികസന കുതിപ്പിന് കാരണമാകുന്ന നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേക്ക് തടസ്സം നിൽക്കുന്നവർ മലയോര മേഖലയുടെ സ്വപ്നങ്ങൾക്കാണ് തടസ്സം നിൽക്കുന്നത്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേയുടെ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന ഉറപ്പ് ഒരു മുന്നണികളും നൽകുന്നുമില്ല. അതിനാൽ തന്നെ ഈ മലയോര ഹൈവേയുടെ പ്രവൃത്തി തുടങ്ങുവാൻ ഇനിയും കാലതാമസം എടുക്കുമെന്നും ഉറപ്പ്. മയിലാടി മുതൽ നായാടംപൊയിൽ വരെയുള്ള ചാലിയാർ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും പ്രയോജനം കിട്ടുന്ന ഹൈവേ കൂടിയാണിത്. സെന്റ് വരെ മാത്രം ഭൂമിയുള്ള പാവപ്പെട്ടവരുടെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ സൗജന്യമായി ഏറ്റെടുത്ത ശേഷമാണ് അനാസ്ഥകരമായ ഈ മെല്ലെപ്പോക്ക്.
കാട്ടുപന്നി സ്കൂട്ടറിന് കുറുകെ ചാടി പൊതുപ്രവർത്തകന് പരിക്ക്. കരുളായിലെ മുണ്ടോടൻ അബ്ദുൽ കബീറിനാണ് പരിക്കു പറ്റിയത്. ശനിയാഴ്ച രാത്രിയോടെ എടക്കര പൂക്കോട്ടുംപാടം മലയോര ഹൈവേയിൽ കരുളായി മാവേലി സ്റ്റോറിന് സമീപമാണ് സംഭവം.
സ്കൂട്ടറിൽ കുട്ടികളുമായി ടർഫിൽ കളിക്കാൻ പോവുകയായിരുന്നു കോൺഗ്രസ് പ്രാദേശിക നേതാവ് കൂടിയായ കബീർ. റോഡിലേക്ക് ചാടിയ പന്നി സ്കൂട്ടറിനോടടുത്തേക്ക് പാഞ്ഞടുക്കുകയും കുത്തിമറിച്ചിടുകയുമായിരുന്നു. പരിക്ക് പറ്റിയ കബീറിനെ ഉടനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. കബീറിന്റെ ഇരു കൈക്കും വലത് കാലിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ സ്കൂട്ടറിലുണ്ടായിരുന്ന കുട്ടികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പഞ്ചായത്തിൽ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ ലൈസൻസ് ഉള്ള രണ്ടുപേരിൽ ഒരാളാണ് കബീർ. നാട്ടിൻപുറത്ത് ശല്യക്കാരായ പത്തോളം പന്നികളെ കബീർ ഇതിനോടകം വെടിവെച്ച് കൊന്നിട്ടുണ്ട്.
മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തം പടരുകയും ജീവനെടുക്കുകയും ചെയ്യുമ്പോഴും ഈ മാസം ആകെ നൂറ്റി ആറ് പേർക്ക് മാത്രമാണ് രോഗം സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഒരാഴ്ചക്കിടെ കുറ്റിപ്പുറത്തും വഴിക്കടവിലും മാത്രം നൂറ്റി എഴുപതോളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നിരിക്കെയാണ് ജില്ലാ ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ ഈ കുറവ്. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെ ഈ മാസം പതിനൊന്നിന് പൊന്നാനി സ്വദേശിനിയായ പത്തു വയസ്സുകാരി മരണപ്പെട്ടിരുന്നു.
കുറ്റിപ്പുറം പഞ്ചായത്തിലെ വാർഡ് ഒന്ന്, രണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വാർഡുകളിലാണ് നൂറ്റി അൻപതോളം പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. പ്രദേശത്ത് നടന്ന വിവാഹ ചടങ്ങിനിടെയാണ് രോഗം പടർന്നത് എന്നാണ് സൂചന. കുട്ടികൾ ഉൾപ്പെടെ മഞ്ഞപ്പിത്തം ബാധിച്ചവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. രോഗബാധിത പ്രദേശങ്ങളിൽ ആരോഗ്യ വകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ജലസ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്താനാണ് നിർദ്ദേശം. വഴിക്കടവ് പഞ്ചായത്തിൽ ഇരുപത് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എടക്കര പഞ്ചായത്തിലും രോഗബാധിതരുണ്ട്. രോഗം കൂടുതൽ റിപ്പോർട്ട് ചെയ്ത വാർഡിലെ വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും വഴിക്കടവിൽ മഞ്ഞപ്പിത്തം വ്യാപനമുണ്ടായിരുന്നു. വഴിക്കടവിൽ ആരോഗ്യ വകുപ്പ് രോഗപ്രതിരോധ നടപടികൾ കൃത്യമായി കൈക്കൊള്ളുന്നില്ലെന്ന ആരോപണവുമായി P V Anvar M L A രംഗത്ത് വന്നിട്ടുണ്ട്.
പൂച്ചകുത്തിൽ അന്തർ സംസ്ഥാന റോഡിൽ റോഡിന്റെ രണ്ട് ഭാഗത്തായി റോഡ് നിരത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന നാല് വീതം ഹമ്പുകൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയായി മാറുന്നു. ഇവിടെയുള്ള വലിയ ഹമ്പുകൾ നീക്കം ചെയ്ത് ഈ ഭാഗത്ത് റോഡിൽ റിഫ്ലക്ടർ ലൈറ്റോട് കൂടിയ റോഡ് സ്റ്റഡുകൾ സ്ഥാപിക്കണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee അഭ്യർത്ഥിച്ചു.
കെ എൻ ജി റോഡിൽ പൂച്ചക്കുത്ത് ഭാഗത്ത് സ്ഥാപിച്ച ഹമ്പുകളിൽ റോഡ് പരിചയമില്ലാത്ത വാഹനങ്ങൾ രാത്രികാലങ്ങളിൽ അതിവേഗതയിൽ അറിയാതെ വന്ന് റോഡിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ഹമ്പിൽ ചാടുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും പോകുന്ന വാഹനങ്ങളും തൃശൂർ, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഉപയോഗിക്കുന്ന റോഡാണിത്. പകൽ സമയങ്ങളിൽ ഇരുചക്ര വാഹനങ്ങളും ചെറുവാഹനങ്ങളും ഹമ്പിന്റെ അടുത്ത് നിർത്തി കയറി ഇറങ്ങിപ്പോകുവാൻ ഏറെ സമയമെടുക്കുന്നതിനാൽ ബസ്സുകൾക്കും ആംബുലൻസ് അടക്കമുള്ള അത്യാവശ്യ വാഹനങ്ങളും നീണ്ട ക്യൂവിൽ നിൽക്കുകയും ഗതാഗത കുരുക്കിൽപ്പെട്ട് ഏറെ സമയം നിർത്തേണ്ടിയും വരികയാണ്. ഹമ്പിന്റെ ഭാഗത്ത് നിർത്തിയിട്ട് നഷ്ടപ്പെടുന്ന സമയം വീണ്ടെടുക്കുവാൻ പിന്നീട് ബസ്സുകളും മറ്റ് അത്യാവശ്യ വാഹനങ്ങളും അമിത വേഗതയിൽ പോകേണ്ടതായ സ്ഥിതിയുണ്ട്. ഇതും അപകട സാധ്യത ഉണ്ടാക്കുന്നുണ്ടെന്നും പരാതിയിൽ പറഞ്ഞു.
പോത്തുകല്ല് ആനക്കല്ലിൽ ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പന ശബ്ദവും വീടുകൾക്ക് വിള്ളലും നേരിട്ട സംഭവത്തിൽ സമഗ്രമായ പഠനം നടത്തി പ്രദേശത്തുകാരുടെ ആശങ്ക അകറ്റണമെന്ന് C P I M Edakkara area സമ്മേളനം ആവശ്യപ്പെട്ടു. ആനക്കല്ലിൽ തുടർച്ചയായി ഉണ്ടാവുന്ന ഭൂമിക്കടിയിലെ ശബ്ദം കാരണം പ്രദേശത്ത് ആശങ്കയോടെയാണ് കുടുംബങ്ങൾ കഴിയുന്നത്. പ്രദേശത്തെ ആശങ്ക അകറ്റാൻ സമഗ്രമായ പഠനം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് സമ്മേളന പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ആനക്കല്ല് കുന്നിന്റെ പടിഞ്ഞാറേ ചെരുവിൽ ശബ്ദവും പ്രകമ്പനവും ഇപ്പോഴും തുടരുകയാണ്. ഓരോ ദിവസവും പ്രദേശത്ത് ആശങ്ക തുടരുകയാണ്. പ്രദേശത്തെ കുന്നിനു മുകളിലെ പല കുടുംബങ്ങളും രാത്രി ക്യാമ്പിലും രാവിലെ ആറരയ്ക്ക് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സ്ഥിതിയാണ്. ചില കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കുകയാണ്. ആനക്കല്ലിൽ തുടർച്ചയായി ഉണ്ടാവുന്ന ഭൂമിക്കടിയിലെ ശബ്ദം കാരണം പ്രദേശത്ത് ആശങ്കയോടെയാണ് കുടുംബങ്ങൾ കഴിയുന്നത്. ശബ്ദവും പ്രകമ്പനവും ഉണ്ടാകുമ്പോൾ വീടുകൾക്ക് വിള്ളൽ രൂപപ്പെടുന്നുണ്ട്. പ്രദേശത്തെ ആശങ്ക അകറ്റുവാൻ സമഗ്രമായ പഠനം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് C P I M Edakkara area സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വന്യമൃഗശല്യം തടയുവാൻ ശക്തമായ നടപടിയെടുക്കുക, വഴിക്കടവ് വനത്തിലെ പുഞ്ചക്കൊല്ലി ആദിവാസി നഗറിലേക്ക് പാലം നിർമ്മിക്കുക, എടക്കര ബൈപ്പാസ് വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുക, മുണ്ടേരി വനത്തിലെ ഇരുട്ടുകുത്തി ആദിവാസി നഗറിലേക്ക് പാലം നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുക എന്നീ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. മൂത്തേടം മരംവെട്ടിച്ചാൽ സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സമ്മേളനം രണ്ടാം ദിനമായ ഞായറാഴ്ച A T Reji, P K Jishnu, K T Varghese, advocate Sherona Roy എന്നിവർ പ്രമേയങ്ങളും അഡ്വക്കേറ്റ് യു ഗിരീഷ് കുമാർ ക്രെഡൻഷ്യൽ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ എന്നിവർ മറുപടി പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V Sasikumar, V Rameshan, advocate K P Sumathi എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റിയും ഏരിയ സെക്രട്ടറിയെയും ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുത്ത് പ്രതിനിധി സമ്മേളനം സമാപിച്ചു. C P I M Edakkara area സെക്രട്ടറിയായി ടി രവീന്ദ്രനെ വീണ്ടും തിരഞ്ഞെടുത്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ M Sukumaran, P Saheer, P Shabeer, P K Shanavas, U Girish Kumar, A T Reji, K T Varghese, P T Usha, Sherona Roy, M T Ali, P K Jishnu, A P Anil, A Anas, Pratheesh Kodalipoyil.
B J P വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ മുസ്ലിം ലീഗ് നേതാക്കളെ കാണാൻ പാണക്കാടെത്തി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം മുസ്ലിം ലീഗ് നേതാക്കൾ സന്ദീപിനെ സ്വീകരിച്ചു.
എം എൽ എമാരായ എൻ ഷംസുദ്ദീൻ, നജീബ് കാന്തപുരം, യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz, K P C C secretary V Baburaj എന്നിവരോടൊപ്പമാണ് സന്ദീപ് പാണക്കാട്ടേക്കെത്തിയത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രാദേശിക കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കളും സന്ദീപിനൊപ്പമുണ്ട്.
മുസ്ലിം ലീഗ് മതസാഹോദര്യം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടി: സന്ദീപ് വാര്യർ. പാണക്കാട്ടേക്കുള്ള തന്റെ യാത്ര കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും സന്ദീപ് വാര്യർ വെളിപ്പെടുത്തി. പാണക്കാടെത്തി മുസ്ലിം ലീഗ് സംസ്ഥാന vice president Sadiq Ali Shihab Thangal, P K Kunhalikutty M L A തുടങ്ങിയ നേതാക്കളെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ. വ്യക്തിജീവിതത്തിൽ മതനിരപേക്ഷ നിലപാടുകളാണ് ഉയർത്തിപ്പിടിച്ചതെന്നും തന്റെ മുൻ നിലപാടുകൾ ബി ജെ പിയുടെ ഭാഗമായി നിന്നപ്പോൾ കൈക്കൊണ്ടതാണെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി.
വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറിയിൽ നിന്ന് ആ പരിസരത്ത് പ്രവർത്തിച്ച് മടുത്തതിന്റെ പേരിൽ, മനം മടുത്തതിന്റെ പേരിൽ പ്രത്യയശാസ്ത്രത്തെ, ഞാൻ വിശ്വസിച്ചു പോകുന്ന പ്രത്യയശാസ്ത്രത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇതാ യു ഡി എഫിന്റെ മാനവികത പക്ഷത്തേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത്.
പ്രസംഗങ്ങളിലും ചാനൽ സംവാദങ്ങളിലും ഉൾപ്പെടെ ന്യൂനപക്ഷ വിരുദ്ധത സംസാരിച്ചു എന്ന ആരോപണം നേരിട്ട സന്ദീപ് വാര്യർ ഈ കൂടിക്കാഴ്ചയിലൂടെ മുൻ നിലപാടുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു ശക്തമായ രാഷ്ട്രീയ പ്രഖ്യാപനമാണ് ലക്ഷ്യം വെക്കുന്നത്. മലപ്പുറത്തിന്റെ പാരമ്പര്യം മതനിരപേക്ഷതയുടേതാണെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. മലപ്പുറത്തിന് മതനിരപേക്ഷതയുടെ സംസ്കാരം കിട്ടുന്നതിൽ പാണക്കാട് തറവാടിന് വലിയ പങ്കുണ്ടെന്നും സന്ദീപ് വാര്യർ മാധ്യമങ്ങളോട് പറഞ്ഞു.
പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനിയും ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻ്റെ ഈ പ്രയാണത്തിൽ ഈ കുടുംബത്തിന്റെ തങ്ങളുടെ ഒക്കെ അനുഗ്രഹം എനിക്ക് ആവശ്യമുണ്ട്. എനിക്കിന്നിവിടെ കടന്നു വരുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന വലിയൊരു ഒരു സ്നേഹത്തിന്റെ ഒരു ഒരു ഊഷ്മളതയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വലിയ സ്നേഹത്തിന്റെ ഒരു ഒരു സൗഹാർദ്ദത്തിന്റെ ഒക്കെ ഒരു ഒരു പ്രകടനമാണ് ഞാൻ ഇവിടെ കണ്ടത്. അത് കേവലം ഒരു പ്രകടനപരതയ്ക്കപ്പുറം ആത്മാർത്ഥതയുടെ വലിയ ഒരു ഒരു സ്നേഹമാണ്, ഒരു ഇതാണ് കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ സ്നേഹം, വലിയ സന്തോഷം, വലിയ ആശ്വാസം ഇവിടെ കടന്നു വന്നപ്പോൾ.
പിതാവിന് ജോലി മലപ്പുറത്തായിരുന്നു. ബാല്യം ഇവിടെ ആയതിനാൽ മലപ്പുറവുമായി പൊക്കിൾക്കൊടി ബന്ധമാണ് തനിക്കുള്ളത്. മലപ്പുറത്തിന്റെ മാനവിക സൗഹാർദ്ദം ലോകത്തിന് തന്നെ മാതൃകയാണ്. തളിക്ഷേത്രത്തിന്റെ വാതിൽ കത്തിനശിച്ചപ്പോൾ അവിടേക്ക് ആദ്യം ഓടിയെത്തിയവർ പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ളവരാണ്. അത് അത്ഭുതത്തോടെ കണ്ടു നിന്നിട്ടുണ്ട്. ഏത് സമയത്തും ആളുകൾക്ക് സഹായം ചോദിച്ച് ഓടിയെത്താനാകുന്ന ഹൃദയവിശാലതയുള്ള തറവാടാണ് പാണക്കാടെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. താൻ ബി ജെ പിയിലുണ്ടായിരുന്ന സമയത്ത് നടത്തിയ പ്രസ്താവനകൾ ചില വിഭാഗങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ തെറ്റിദ്ധാരണകൾ മാറുവാൻ പാണക്കാട്ടെ അനുഗ്രഹം തേടിയുള്ള തന്റെ ഈ വരവ് സഹായിക്കുമെന്നും താൻ വിശ്വസിക്കുന്നതായും സന്ദീപ് വാര്യർ പറഞ്ഞു. വ്യക്തിപരമായ കാര്യങ്ങളിൽ മതപരമായ എന്തെങ്കിലും വേർതിരിവ് കാണിക്കുന്നയാളല്ല താനെന്ന് തന്റെ നാട്ടിലെ ലീഗ് പ്രവർത്തകർക്കുൾപ്പെടെ അറിയാമെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. തന്റെ പഴയ പാർട്ടിയിലെ ആളുകൾ കുഞ്ഞാലിക്കുട്ടിയുടെ ലാളിത്യം കണ്ട് പഠിച്ചിരുന്നുവെങ്കിൽ എന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. വലിയ കസേര കിട്ടട്ടെ എന്ന് ചിലർ തന്നെ പരിഹസിച്ചു. തനിക്ക് പാണക്കാട് തങ്ങൾക്കൊപ്പം ഇരിക്കാൻ കസേര കിട്ടിയതാണ് വലിയ കാര്യമായി കാണുന്നതെന്നും സന്ദീപ് മറുപടി പറഞ്ഞു. എം ബി രാജേഷിന്റെ അസഹിഷ്ണുത കാണുമ്പോൾ ഭയം തോന്നുന്നു. തന്നെ കൊല്ലാൻ C P I M B J P സംയുക്ത ഇന്നോവ അയക്കുമോ എന്ന് ഭയക്കുകയാണെന്നും സന്ദീപ് കൂട്ടിച്ചേർത്തു.
ഭക്ഷണം, വസ്ത്രം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ രാജ്യത്ത് ഭക്ഷണം, വസ്ത്രം, അതുപോലെ ഭാഷ, ഇതൊക്കെ ഒരാളുടെ പേഴ്സണൽ ചോയ്സ് ആണ്, ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ആ വ്യക്തിപരമായ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് മതനിരപേക്ഷ ശക്തികളൊക്കെ ഒന്നിച്ചു നിൽക്കേണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവും. പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ ഐഡിയോളജി എന്ന് പറയുന്ന ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ചോയ്സ് അല്ലേ? ആ പേഴ്സണൽ ചോയ്സ് ഒരാൾ സ്വീകരിക്കുന്ന സമയത്ത് എന്തിനാണ് ഈ രീതിയിലുള്ള അസഹിഷ്ണുത പ്രിയപ്പെട്ട എം ബി രാജേഷ് കാണിക്കുന്നത്? ഞാനിപ്പോ ഭയക്കുന്നത് എന്നെ കൊല്ലാൻ വേണ്ടി ഇന്നോവ അയക്കുന്നത് സി പി എമ്മും ബി ജെ പിയും ചേർന്നിട്ടായിരിക്കും എന്നുള്ളതാണ്.
മലപ്പുറം ജില്ലയിലെ സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലെ മുഴുവൻ അനാഥ അഗതി വൃദ്ധ മന്ദിരങ്ങളും ശുചീകരിച്ചു. മന്ദിരങ്ങളിലെ അന്തേവാസികളുടെ ക്ഷേമാന്വേഷണം നടത്തിയും മലപ്പുറം ജില്ലാ ട്രോമ കെയർ പ്രവർത്തകർ. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന്റെ റിതം എന്ന പരിപാടിയുടെ ഭാഗമായി ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസിന്റെയും സാമൂഹ്യനീതി വകുപ്പ് കെയർ പദ്ധതിയുടെ ജില്ലാ കോർഡിനേറ്റർ അബൂബക്കർ കെ സിയുടെയും നിർദ്ദേശപ്രകാരമാണ് ജില്ലയിലെ വിവിധ വൃദ്ധമന്ദിരങ്ങൾ സ്ഥിതി ചെയ്യുന്ന വിവിധ സ്റ്റേഷൻ പരിധികളിലെ സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരാണ് സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായത്.
ജില്ലയിലെ പതിമൂന്നോളം വൃദ്ധമന്ദിരങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങളും ക്ഷേമാന്വേഷണവും നടത്തിയത്. മലപ്പുറം ജില്ലാ trauma care Pothukal station unit വളണ്ടിയർമാർ ഉപ്പടയിൽ പ്രവർത്തിക്കുന്ന കരുണാലയം വൃദ്ധമന്ദിരം ശുചീകരിച്ചു. മന്ദിര പരിസരത്ത് പടർന്നു പിടിച്ച കാട്ടുവള്ളികളും പടുവൃക്ഷച്ചെടികളും വെട്ടിനീക്കിയും ഇഴജീവികളും മറ്റു വിഷജന്തുക്കളും ഉണ്ടാകുവാൻ ഇടയുള്ള ചപ്പുചവറുകൾക്കും തീയിട്ടുമാണ് വൃത്തിയാക്കിയത്. കരുണാലയത്തിന്റെ ഇൻചാർജ് വികാരി ഫാദർ ഷിജു ഷാ നന്ദി അറിയിച്ചു. മിൻഷിദ് ഖമറുദ്ദീൻ ഹുസൈനാർ, Sulaiman K, Navas Babu, Kareem Kuliyodan, Shanavas Chandrika, N T Sulaiman, Ashraf, Ajesh, Babu Mathew, Mujeeb, Nishad എന്നിവരടങ്ങിയ മലപ്പുറം ജില്ലാ ട്രോമ കെയർ പോത്തുകല്ല് സ്റ്റേഷൻ യൂണിറ്റിലെ പതിനാലോളം വരുന്ന വളണ്ടിയർമാരാണ് സേവന പ്രവർത്തനത്തിൽ പങ്കാളികളായത്.
ചുങ്കത്തറ നെടുമ്പുഴായി ശ്രീ പരദേവതാ ക്ഷേത്രാങ്കണത്തിൽ പതിനേഴാമത് അഖണ്ഡനാമയജ്ഞം നടത്തി. പതിനാറ് ശനിയാഴ്ച പുലർച്ചെ ആരംഭിച്ച യജ്ഞം ഞായറാഴ്ച പുലർച്ചെ സമാപിച്ചു.
ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാഭാവോ ശാസ്ത്രേ തുഭ്യം നമോ നമ എന്ന തിരുനാമമുരുവിട്ട് അയ്യപ്പ ഭക്തന്മാർ അഖണ്ഡനാമയജ്ഞം ഭക്തിപൂർവ്വം കൊണ്ടാടി. പതിനാറിന് ശനിയാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി സദാനന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് അവ്യഭ്ര സ്നാനത്തോടെ അഖണ്ഡനാമയജ്ഞത്തിന് സമാപനമായി. യജ്ഞത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ നിത്യ ദേവി ദേവന്മാർക്ക് പ്രത്യേക വഴിപാടുകളും നടത്തി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.